Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുധിയെയും ശ്രുതിയെയും മുൾമുനയിൽ നിർത്തിയിരിക്കുക കേട്ടോ സച്ചി. നീ നമ്മുടെ അമ്മയുടെ പേരല്ലാതെ കടയ്ക്ക് വേറൊരു പേരിടില്ല എന്നും പറഞ്ഞ് ആ റെക്കോർഡ് ചെയ്ത് മുഴുവൻ കേൾപ്പിച്ചും കൊടുത്തു. ഞങ്ങൾ നന്നാകുന്നത് കണ്ട് സഹിക്കാൻ പറ്റാതെ വയറ്റെരിച്ചിൽ പിടിപെട്ട ചിലരാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയെ നോക്കി സച്ചി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ ആ ഒരു കട പോയതിനെ പറ്റി, അത് അമ്മയുടെ പേരിൻ്റെ കുഴപ്പമല്ല, ഞങ്ങൾക്കിട്ട് പണി തരാൻ ഈ കുടുംബത്തുള്ളവർ ചെയ്തതാണെന്ന് സച്ചി തെളിവ് സഹിതം ഇവിടെ നിന്ന് അങ്ങ് വിളിച്ചു പറയല്ലേ. ശ്രുതി ഞെട്ടിപ്പോയി. അമ്മയുടെ പേരിന് ഭാഗ്യമില്ലാത്തത് കൊണ്ടാണത്ര ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ, വിവരവും വിദ്യാഭ്യാസവും ഉള്ളവർ ഇങ്ങനെയൊന്നും പറയില്ലടാന്ന് സച്ചി അന്നേരത്തേക്കും ഈ ശ്രുതിയോട് പറഞ്ഞു. ഇതൊക്കെ കേട്ട് രേവതി പുറത്തു നിന്ന് കരയുക. അങ്ങനെ ശ്രുതിയാണ് തന്നെ ചതിച്ചതെന്ന് രേവതിയും അറിഞ്ഞു. ഈ ഓഡിയോ ഞാൻ അമ്മയെ കേൾപ്പിക്കാവെന്ന് പറഞ്ഞു. നീ അവരെ പറ്റി പറഞ്ഞതൊക്കെ അവരും കേൾക്കട്ടെടാന്ന് പറഞ്ഞു. നീ വരാൻ പറഞ്ഞു. സച്ചി പോകുമ്പോൾ അയ്യോ സച്ചി പോവില്ല പോവില്ല സച്ചി, ഞാൻ അമ്മയുടെ പേരിട്ടോളാം എന്ന് പറഞ്ഞു. നീ പറയുന്നത് അവർ കേട്ടാൽ അവരെത്രത്തോളം വിഷമിക്കുവേടാ, അവരുടെ ചങ്ക് എത്രത്തോളം വേദനിക്കുവേടാ, സഹിക്കാൻ പറ്റുമോടാ അവർക്കത്, നീ അത് ചിന്തിച്ചിട്ടുണ്ടോടാന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിച്ചു. അതൊക്കെ കേട്ട് രേവതി പുറത്തുനിന്ന് ഭയങ്കര കരച്ചില്. അമ്മയ്ക്കേ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്ത, എന്നെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല അവര്. അമ്മയുടെ ഉള്ളിലുള്ള സ്നേഹം മുഴുവനായിട്ടേ നിനക്കാ അമ്മ തന്നിട്ടുള്ളത്. ഇത്തിരി പോലും അമ്മ എനിക്ക് തന്നിട്ടില്ല. മുഴുവനും കിട്ടിയത് കൊണ്ടാ നിനക്കേ അതിൻ്റെ വിലയറിയാതെ പോയതെന്ന് സച്ചി അന്നേരം ശ്രുതിയോട് പറയുന്നു. ഇതൊക്കെ കേട്ട് ശ്രുതി ഇങ്ങനെ ഭയങ്കര വേദനയോടുകൂടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ ഒരു സമയത്ത് അമ്മയുടെ സ്നേഹം കിട്ടാതിരിക്കുന്നവനെ അതിൻ്റെ വില എന്താണെന്ന് അറിയുള്ളൂടാന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇവനോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ ശ്രുതി അവിടെ നിന്നിങ്ങനെ എന്നൊക്കെ ഒന്ന് കാണിക്കും കേട്ടോ. അപ്പം എടാ, അവർ നിനക്ക് തരുന്ന സ്നേഹത്തിൻ്റെ അഞ്ച് ശതമാനമെങ്കിലും എനിക്ക് തന്നിരുന്നെങ്കിലെന്ന് ഞാൻ എത്രയോ വട്ടം ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് അറിയാവോടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും സച്ചി എന്നും പറഞ്ഞ് ശ്രുതിയുടെ ഒരു വിളി. അങ്ങനെ അവരെനിക്ക് തന്നിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ജീവൻ കൊടുക്കുമായിരുന്നടാ അവർക്കൊന്നും സച്ചി പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് രേവതിയുടെ ചങ്ക് ഇങ്ങനെ പിടഞ്ഞുകൊണ്ടേയിരിക്കുക പുറത്ത്. നീ കടയ്ക്ക് വരെ അവരുടെ പേരിടാൻ മടിക്കുന്നല്ലേ, നീ ഇടില്ലല്ലേ? എടാ, ഈ ഒരു ഓഡിയോ ഞാൻ അവരെ കേൾപ്പിക്കാൻ പോവുകയാണെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ സച്ചിയുടെ കാല് പിടിക്കുക പോവരുതെന്നും പറഞ്ഞ്. അപ്പോഴേക്കും ശ്രുതി വിളിച്ചു, സച്ചി എന്താ ഇനി പൗരോട്ടത്തേക്ക് വല്ലതും പറയാറുണ്ടോ എന്ന് ചോദിച്ചപ്പം അത് പിന്നെ ശ്രുതി വേറെന്തൊക്കെയോ ആലോചിച്ചാ അങ്ങനെ പറഞ്ഞത്. ആൻറ്റി ആൻറ്റിയോട് സ്നേഹം ഇല്ലാത്തത് കൊണ്ടൊന്നും അല്ല അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞില്ലേ ആൻറ്റിയുടെ പേര് തന്നെ ഷോപ്പിനിടാവെന്ന്, ആൻറ്റിയുടെ പേര് തന്നെ ഇടാം. ആ സത്യമാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും ശ്രുതിയും കൂടെ സച്ചിയുടെ കാല് പിടിക്കുന്നു കേട്ടോ. അപ്പം ഈ ഇതിനി മാറ്റം വരരുതെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് അങ്ങ് ഇറങ്ങി പോകുന്നു. ഏ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മയുടെ പേരിട, ഇത് ഞാൻ ആരെയും കേൾപ്പിക്കില്ല എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് അങ്ങ് പോയി. സച്ചി അത് പറഞ്ഞിട്ട് അങ്ങ് ഇറങ്ങുമ്പോൾ രേവതിക്ക് സന്തോഷമായി. രേവതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അതും പറഞ്ഞ് സച്ചി ഇങ്ങ് ഇറങ്ങി പോരുമ്പോൾ പിന്നെ രേവതി അവിടെ കാണുന്നില്ല കേട്ടോ. സച്ചിയുടെ ആ ഒരു ഡയലോഗും കാര്യങ്ങളൊക്കെ കേട്ട് അതിൻ്റെ മുന്നിൽ ശ്രുതിയും ശ്രുതിയും ഒന്ന് പേടിച്ചു. മൊത്തത്തിൽ കള്ളത്തരത്തിൻ്റെ കൂടാരമാണ് രണ്ടുമെന്ന് മുഖത്ത് നോക്കി സച്ചി പറഞ്ഞിട്ടല്ലേ ഇറങ്ങിപ്പോയത്. ശ്രുതിക്ക് പണി അടു ഉടനെ തന്നെ കിട്ടുമെന്ന് ശ്രുതിക്ക് മനസ്സിലായി. ഈ സമയത്ത് ശ്രുതിയും ശ്രുതിയും കൂടി ഇങ്ങനെ പേടിച്ച് വിറച്ച് അവിടെ നിൽക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കും നമ്മുടെ സച്ചി അവിടെ ഇരിക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വരുവാ കേട്ടോ. അപ്പോൾ രേവതി വന്നപ്പം സച്ചേട്ടാന്ന് പറഞ്ഞു വിളിച്ചു. ഉം എന്താ എന്താ എന്ന് ചോദിച്ചു. അതെ, എനിക്കും ഒരു പുതിയ നോട്ട്ബുക്ക് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. നോട്ട്ബുക്കോ? ഓ, കച്ചവടക്കാരിയല്ലേ അല്ലേ, കണക്കെഴുതി വെക്കാനായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉം അല്ലാന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ? അതോ ഡിഗ്രിക്ക് എങ്ങാനും പഠിക്കാൻ തീരുമാനിച്ചോ? ഹാ, ഡിഗ്രിക്ക് പഠിക്കാനൊന്നും അല്ല എൻ്റെ സച്ചേട്ടാ, സച്ചേട്ടനെ കുറിച്ച് പഠിച്ച് എഴുതി വെക്കാനാണെന്ന് രേവതി പറഞ്ഞു. അത് കേട്ടപ്പം ഓഹോ, അതിന് ഞാൻ വലിയ ചരിത്ര പുരുഷനൊന്നും അല്ലല്ലോ ഏ എന്നെ കുറിച്ച് പഠിക്കാനായിട്ട്. ആ അയ്യോ, സച്ചേട്ടനെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതേ ഇല്ല, അതുകൊണ്ടാ ബുക്ക് മേടിക്കണമെന്ന് പറഞ്ഞത്. അതെ, ഇങ്ങനെയാണ് സച്ചേട്ടൻ എന്ന് ഞാൻ വിചാരിച്ചാൽ സച്ചേട്ടൻ പെട്ടെന്ന് വേറൊരാളായി മാറും. ഉം ശരി, ഇനി സച്ചേട്ടൻ അങ്ങനെയാണ് എന്ന് ഞാൻ വിചാരിച്ചാലോ സച്ചേട്ടൻ പെട്ടെന്ന് തന്നെ വേറൊരാളാകും. അപ്പൊ സച്ചേട്ടൻ ചിരിക്കുക. ഓ എൻ്റെ പൊന്നെ, സച്ചേട്ടൻ എങ്ങനെയുള്ള ആളാണെന്നേ എനിക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല എൻ്റെ സച്ചേട്ടാ, ആകെ ഒരു കൺഫ്യൂഷനാ ഉള്ളത്, തല പെരുക്ക് എനിക്കെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രേവതി പറയുമ്പോൾ സച്ചി ഒരു ചിരിയൊക്കെ ചിരിച്ച് രേവതിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേ ഇപ്പം ഇത് പറയാൻ എന്താ കാരണമെന്ന് ചോദിച്ചു. ശ്രുതി, നിങ്ങളുടെ ചേട്ടൻ കടയ്ക്ക് അമ്മയുടെ പേരിടില്ല എന്ന് പറഞ്ഞപ്പം അമ്മയുടെ പേര് തന്നെ ഇടണമെന്ന് നിങ്ങൾ വാശി പിടിച്ചു, സ്ട്രിക്റ്റ് ആയിട്ട് അവരോട് പറയുകയും ചെയ്തു. അത് കേട്ടപ്പോഴേ എനിക്ക് ആശ്ചര്യം തോന്നി. അപ്പോ നീയെല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. ആ ഉണ്ടായിരുന്നു. അല്ല, ഇതിലിപ്പോ ഇത്ര ആശ്ചര്യപ്പെടാൻ എന്തായിരിക്കുന്നേ, അതിൻ്റെ ആവശ്യം എന്താ? സച്ചേട്ടനെ പോലെ ഒരമ്മയെയും മകനെയും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ എന്ന് രേവതി പറയുമ്പം ഞങ്ങളെന്താ അന്യഗ്രഹ ജീവികളാണോ കാണാതിരിക്കാൻ? സച്ചേട്ടൻ എപ്പോഴും അമ്മയായിട്ട് വഴക്കിടും, അവരുമായിട്ട് ദേഷ്യപ്പെടും, ചിലപ്പോൾ കളിയാക്കും. എന്നാൽ സച്ചേട്ടൻ്റെ ഉള്ളിൽ അത്രമാത്രം സ്നേഹമുണ്ട് അമ്മയോട് അല്ലേ സച്ചേട്ടാന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ നോക്കുക രേവതിയെ. എന്നാ ആ അമ്മ അങ്ങനെയല്ല, സച്ചേട്ടനെ മനസ്സിലാക്കുന്നില്ല. സച്ചേട്ടനോട് സ്നേഹമില്ലെന്ന് മാത്രമല്ല, ഒരു ശത്രുവിനെ പോലെയാണ് പലപ്പോഴും സച്ചേട്ടനെ അമ്മ കാണുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഏ ഇതിപ്പോ ഇത് ഇതിപ്പോ പുതിയ കണ്ടുപിടുത്തം കൊണ്ട് വന്നതാണോ നീ? ഏ ഇത് വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ മുൻപേ അറിയാവുന്ന കാര്യമല്ലേ എൻ്റെ രേവതി, നീ എന്തിനാ അതിങ്ങനെ പറയുന്നേ? രണ്ട് മൂന്ന് മക്കളുണ്ടാക്കുമ്പോൾ ഏതെങ്കിലും ഒരാളോട് അമ്മമാർക്ക് കൂടുതൽ വാത്സല്യവും സ്നേഹവും ഒക്കെ കാണും. എന്നാ മറ്റൊരാളെ തീരെ സ്നേഹിക്കാതിരിക്കുകയൊന്നുമില്ല ആരും, അങ്ങനെ ആരും ചെയ്യുകയില്ല. അത് ഞാൻ അമ്മയെ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പോൾ സ്നേഹത്തോടെ സച്ചേട്ടനെ അമ്മ നോക്കുന്നത് പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര ദേഷ്യം. അപ്പോൾ സച്ചേട്ടനോടുള്ള കലിയാണ് അമ്മയ്ക്ക് എന്നോടും. എപ്പോഴും തൊടുന്നതിനും പിടിക്കുന്നതിനൊക്കെ വഴക്ക് പറയും. സച്ചേട്ടൻ ചെയ്യുന്നതൊന്നും അവർക്ക് ഇഷ്ടമല്ല. എന്തിന് നമ്മളിവിടെ താമസിക്കുന്നത് പോലും സച്ചേട്ടൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല എന്ന് രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം കേട്ടോ. സച്ചി ഇങ്ങനെ വല്ലാത്തൊരിതിൽ രേവതിയെ നോക്കുക. സച്ചേട്ടൻ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പ്രാർത്ഥന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക സച്ചേട്ടൻ്റെ അമ്മ ഇപ്പോൾ. അറിയാവോ സച്ചേട്ടൻ അതൊന്ന് ചോദിച്ചു. സച്ചേട്ടനോട് ഒട്ടും സ്നേഹം അവർക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതിക്കും ഭയങ്കര സങ്കടമായെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്കിടയിൽ എന്താ ശരിക്കും പ്രശ്നം? അതെന്നോടൊന്ന് തുറന്ന് പറഞ്ഞുകൂടെ എന്ന് രേവതി ചോദിക്കുക. പൊങ്കലിന് അച്ചമ്മയുടെ വീട്ടിൽ പോയപ്പോൾ അം അമ്മയെക്കുറിച്ച് സച്ചേട്ടൻ ഹൃദയത്തിൽ തട്ടി സംസാരിച്ചിരുന്നുവെന്നും അന്ന് സച്ചേട്ടൻ അത് പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ അതിനെ എതിർത്തതെന്നുള്ള കാര്യം പറ. അപ്പോൾ രേവതിക്ക് മനസ്സിലായി ഇവർക്കിടയിൽ എന്തോ ഒരു വലിയ പ്രശ്നം ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന്. സച്ചി അന്നേരം രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്താ സച്ചേട്ടാ, സച്ചേട്ടനും അമ്മയ്ക്കും ഇടയിൽ എന്തോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം കിടപ്പുണ്ടെന്ന് എനിക്കറിയാമെന്ന് രേവതി പറഞ്ഞു. എന്താ സച്ചേട്ടാ, എന്താ പ്രശ്നം? എന്താണെങ്കിലും സച്ചേട്ടൻ അത് എന്നോട് പറയാനും രേവതി സച്ചിയോട് പറയുക കേട്ടോ. അപ്പോഴെല്ലാം സച്ചി മൗനം പാലിക്കുക. അമ്മയാവുക എന്നുള്ളത് ഏതൊരു പെണ്ണിൻ്റെയും സ്വപ്നം തന്നെയാണ്. സച്ചേട്ടൻ ജനിച്ചപ്പോൾ സച്ചേട്ടൻ്റെ അമ്മ എത്രമാത്രം സന്തോഷിച്ചിട്ടുണ്ടാകുമെന്നൊക്കെ രേവതി ഇങ്ങനെ പറയുവാണേ. അതൊക്കെ കേട്ടപ്പോൾ സച്ചിക്ക് ഭയങ്കര സങ്കടം. സ്വന്തം കുഞ്ഞിനെ ഒരമ്മയും വെറുക്കില്ല, അതിനെന്തോ കാരണമുണ്ടെന്ന് പറഞ്ഞു. സച്ചേട്ടൻ എന്നോട് പറയാൻ പറയുമ്പോൾ സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുക. സച്ചേട്ടൻ എന്നോട് പറ സച്ചേട്ടാ. അപ്പം അതെ, ഞങ്ങളുടെ ജീവിതത്തിൽ സ്വപ്നത്തിൽ എന്നതുപോലെ ചില വിഷയങ്ങൾ നടന്നിട്ടുണ്ടെന്ന് സച്ചി പറയുക രേവതിയോട്. എന്താ വിഷയമെന്ന് പറ സച്ചേട്ടാ. സച്ചേട്ടനെ കാണുന്നത് തന്നെ അമ്മയ്ക്ക് അറപ്പാണല്ലോ, കലി തുള്ളുക അമ്മ, അതിന് മാത്രം എന്താ നടന്നത് എന്ന് രേവതി ഇങ്ങനെ സച്ചിയോട് ചോദിക്കുമ്പം സച്ചി ഇങ്ങനെ ഭയങ്കര വിഷമത്തോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒന്നും സച്ചിക്ക് പറയാൻ പറ്റുന്നില്ല. അത് അത് പിന്നെ അമ്മ അത് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുക. അത് പിന്നെ ഒന്നുമില്ല രേവതി എന്നും പറഞ്ഞ് സച്ചി, ദേ എനിക്ക് എനിക്ക് തലവേദനിക്കുന്നു, നീ ഒരു ചായ ഇട്ട് തരുമെന്ന് ചോദിച്ചു. സച്ചി ഒഴിവായി പോവാ. അപ്പം സച്ചിയേട്ടാന്ന് പറഞ്ഞു, അല്ലെങ്കിൽ വേണ്ട, നീ നീ ഇടണം, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞു സച്ചി അവിടെ നിന്ന് പോയി. രേവതി സച്ചിയെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല, പിടിച്ചു നിർത്തി. പറ, അമ്മയ്ക്കും സച്ചിയേട്ടനും ഇടയിൽ എന്തോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ട്, അത് എന്നോട് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് രേവതി ചോദിച്ചു. ഞാൻ സച്ചിയേട്ടൻ്റെ ഭാര്യയല്ലേ, എന്തിനാ എന്നിൽ നിന്ന് അതൊക്കെ മറച്ചു വെക്കുന്നേ? എന്താ അതിൻ്റെ കാരണം? എന്നോട് പറ സച്ചേട്ടാ, എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും രേവതി അതൊക്കെ കഴിഞ്ഞു പോയ വിഷയങ്ങളാ, അതിപ്പോ സംസാരിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ല ഇവിടെ, അതിൻ്റെ കാര്യവും ഇല്ല എന്ന് പറഞ്ഞു. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ എനിക്കത് എന്താണെന്ന് അറിയണം, അറിഞ്ഞേ പറ്റൂ, അത് പറയൂ സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി നിർബന്ധം പിടിക്കുക. അപ്പം എന്നോട് സച്ചേട്ടൻ അത് തുറന്ന് പറയില്ല അല്ലേ?
അപ്പോൾ സച്ചേട്ടന് സച്ചേട്ടൻ എന്നെ ഒരു ഭാര്യയായിട്ടല്ലല്ലേ കാണുന്നതെന്നൊക്കെ രേവതി ചോദിക്കാം. രേവതി, ഞാൻ നീ എന്തൊക്കെയാ പറയുന്നേ, നീ വെറുതെ എന്നെ ചുമ്മാ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടാൻ നോക്കുമ്പം എന്നോടത് പുറ സച്ചേട്ടാന്ന് രേവതി, എന്നെ ദേഷ്യം പിടിപ്പിക്കരുതെന്നല്ല ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയോട് ദേഷ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ രേവതി പറയണ്ട, സച്ചേട്ടൻ എന്നോടൊന്നും പറയണ്ട, എല്ലാം എല്ലാം ഇങ്ങനെ മനസ്സിൽ അടക്കി പിടിച്ച് നടന്നു, അവസാനം എന്താകുമെന്ന് കണ്ടോ എന്നും പറഞ്ഞു രേവതി ഇങ്ങനെ ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ സച്ചി ഭയങ്കര സങ്കടത്തോടെ അവിടെ നിൽക്കുക. എന്തായാലും രേവതി അത് കണ്ടുപിടിച്ച് അടങ്ങുമെന്നുള്ള വാശിയിൽ തന്നെ ഇപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ ശ്രീകാന്തിനെ കാണിക്കുന്നത്. ശ്രീകാന്ത് കതക് തുറന്ന് കയറി ചെല്ലുമ്പോൾ പാട്ടൊക്കെ വെച്ചുകൊണ്ട് വർഷ ഭയങ്കര ഡാൻസാ, ഭയങ്കര ഡാൻസ് കളിക്കുന്ന നമ്മുടെ വർഷയെ കണ്ട് ശ്രീകാന്ത് അന്തം വിട്ടിങ്ങനെ നോക്കും. അതും ശ്രീകാന്തിനൊരു മുണ്ടൊക്കെ എടുത്ത് ഉടുത്തിട്ടാണ് ഭയങ്കര ഡാൻസ്. ശ്രീകാന്ത് വന്നതുപോലും വർഷ അറിഞ്ഞിട്ടില്ല. കട്ടിലേ കയറി നിന്നിട്ടാ ഭയങ്കര ഡാൻസ്. അപ്പൊ വർഷേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് വിളിച്ചു. എവിടെ ആര് കേൾക്കാൻ. കട്ടിലേ ചെന്ന് ശ്രീകാന്ത് വർഷയുടെ അടുത്ത് ഇരുന്നു. അപ്പൊ പോലും വർഷ അറിയുന്നില്ല. ഓടിക്കയറി ചെന്ന് ശ്രീകാന്ത് ആ പാട്ടങ്ങ് ഓഫ് ചെയ്തു. അപ്പൊ ചെവിയിൽ ഹെഡ്സെറ്റൊക്കെ വെച്ചിട്ടുള്ള ഡാൻസ് ആയിരുന്നു. അപ്പൊ പിന്നെ വിളിച്ചാൽ കേൾക്കുമോ? പാട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ ശ്രീകാന്ത് ഇതെന്ന് ചോദിച്ചു. എന്താ ഇതെന്ന് ശ്രീ ചോദിച്ചപ്പം എന്താന്നോ ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ചോദിക്കാം. അപ്പം ഞാൻ കാണുന്നുണ്ട്. നീ എന്താടി ഈ കോലത്തിലൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്? നീ എന്തിനാ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട്, നിനക്ക് വേറെ ഡ്രസ്സൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പം വേറെ ഇഷ്ടംപോലെ ഡ്രസ്സ് എനിക്കുണ്ട്, ഇന്നേ ശ്രീകാന്തിൻ്റെ ഡ്രസ്സ് ഇടണമെന്ന് എനിക്ക് തോന്നി, ഞാൻ ഇട്ടു എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ, ഇറങ്ങി താഴെ എന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലേന്ന് പുറത്തേക്ക് വലിച്ച് ചാടിച്ചു. പിന്നെ രണ്ടുപേരും കൂടെ ഉന്തം തള്ളുവായി. അപ്പോൾ വേഗം നീ ഡ്രസ്സ് മാറാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഏക്കാൻ നോക്കുമ്പോൾ വർഷ ശ്രീയെ പിടിച്ചവിടെ കിടത്തി. എനിക്ക് ഈ ഡ്രസ്സാണ് ഇഷ്ടം, ഞാനേ ഇത് മാറ്റില്ല. പിന്നെ എന്തിനാ ഇവിടുത്തെ കബോർഡ് നിറച്ച് നീ ഡ്രസ്സ് വാങ്ങിച്ച് വെച്ചേക്കുന്നത്, നിനക്ക് എൻ്റെ ഡ്രസ്സ് അങ്ങനെ ഇട്ടാൽ പോരെന്ന് ചോദിച്ചു. കബോർഡിലുള്ള എൻ്റെ ഡ്രസ്സൊക്കെ ശ്രീകാന്ത് ഇട്ടോളാൻ പറഞ്ഞു വർഷ. ഏഹ് നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ പറഞ്ഞേ, നിന്റെ ഡ്രസ്സ് ഞാൻ ഇടണമെന്നോ? അപ്പോൾ why not, പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ഇട്ടാൽ ആണെന്താ ആണല്ലാണ്ടാവുക. അല്ല അതൊന്നും ആവില്ല, എന്നാലും ഞാൻ നിങ്ങൾ ആണുങ്ങൾ ഇടുന്ന പാൻറ്റും ഷർട്ടും ഞങ്ങൾ പെണ്ണുങ്ങൾ ഇടുന്നില്ലേ എന്ന് കരുതി ഞങ്ങൾക്ക് നിങ്ങളെ സാരി ചുറ്റിയൊക്കെ നടക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നടന്നാൽ എന്താ കുഴപ്പം, സ്ത്രീകളുടെ ഡ്രസ്സ് ഇട്ടാൽ എന്താ അഭിമാനം പോകുന്നാണോ കരുതുന്നതെന്നൊക്കെ ചോദിച്ചു വർഷയെ. ദേ നീ ടിപ്പിക്കൽ മെയിൻ മൈൻഡുള്ള ഒരാളാ, ഞാൻ അങ്ങനെയുള്ള ആളൊന്നും അല്ല. അപ്പം നീ ഇവിടെ നിൽക്കുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ പോയി ഒരു നൈറ്റി എടുത്തുകൊണ്ടൊന്ന് ശ്രീകാന്തിനെ കൊണ്ട് ഇടിക്കാൻ, നീ ഇട് ശ്രീകാന്തേ എന്നും പറഞ്ഞ് നിർബന്ധിച്ച് ശ്രീകാന്തിനെ കൊണ്ട് ഇടിയിച്ചു. എന്നിട്ട് ശ്രീകാന്ത് നൈറ്റിയൊക്കെ ഇട്ട് ഇങ്ങനെ വരുക കേട്ടോ. ഇങ്ങനെ ചമ്മി ചമ്മി വരുമ്പോഴത്തേക്കും വർഷ ഇത് കണ്ടൊരൊറ്റ ചിരി. ഈ ചിരി കണ്ട് ഇപ്പോഴത്തേക്ക് നീ എന്തിനാ ചിരിക്കുന്നതെന്ന് ചോദിച്ചു ശ്രീകാന്ത്. നീ സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു വർഷ. അപ്പോൾ എനിക്ക് നിന്നോട് ലവ് ഉണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലായില്ല, ഞാൻ ദൂരാൻ പോവാന്ന് പറഞ്ഞപ്പം എന്താ എന്തിനാ ഊരുന്നേ, ഇത് ദേഹത്ത് കിടക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അയ്യേ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നാളെ റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ഞാൻ ഇതിട്ടുകൊണ്ട് പോകാം അല്ലേ? അതൊന്നും നീ ചെയ്യണ്ട, ഇപ്പം നീ ഇവിടുത്തെ കിച്ചണിൽ ചെന്ന് എനിക്കൊരു ടീ എടുത്തിട്ട് വരാൻ പറഞ്ഞു. Do what I say, ചെല്ല്.
അതൊന്നും പറ്റത്തില്ല. അപ്പൊ എൻ്റെ ഈ ഡ്രസ്സ് ഇട്ടതിൽ നിനക്ക് ലജ്ജ തോന്നുന്നുണ്ടല്ലേ എന്ന് വർഷ. അല്ല അതൊന്നുമില്ല, പക്ഷെ ഞാൻ ഇങ്ങനെ ആരെങ്കിലും കണ്ടാലോ? കണ്ടാലിപ്പോ എന്താ കുഴപ്പം? ഞാൻ വേണമെങ്കിലേ നിന്റെ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് റോഡിലൂടെ വേണമെങ്കിലും നടന്നു പോകും. നീ പോകുന്നത് പോലെ എനിക്ക് പോകാൻ പറ്റുമോ? എന്തുകൊണ്ട് പോകാൻ പറ്റില്ല? മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു തോന്നലാണ് ആദ്യം ഒഴിവാക്കേണ്ടത്. മനസ്സിലായോ നിനക്ക്? എന്നോട് സ്നേഹം ഉണ്ടെങ്കിലേ നീ ദേഷ്യത്തിൽ ചെന്ന് എനിക്കൊരു ചായ ഇട്ടുകൊണ്ട് തരും. ചെല്ല്. നീ എന്താ ഇത് തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിനക്ക് പറ്റില്ലെങ്കിൽ നീ ചെയ്യണ്ട. നിനക്ക് എന്നോട് ലവ് ഇല്ലെന്ന് ഞാൻ കരുതിക്കോളാവെന്ന് വർഷ. പണി പാളിയല്ലോ ദൈവമേ, എനിക്ക് നിന്നോട് ലവ് ഇല്ല ലവ് ഇല്ലെന്ന് നീ പറയണ്ട, ഞാൻ ചായ ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പതുക്കെ കതുക്കെ തുറന്ന് തല ആദ്യം ഇട്ട് പുറത്തേക്ക് നോക്കി, ആരും ഇല്ലെന്ന് പറഞ്ഞ് പതുക്കെ പോവുക. അങ്ങനെ പതുക്കെ അടുക്കളയിൽ ചെല്ലുന്നു. അടുക്കളയിൽ ചെന്നിട്ട് ചായ ഇടാൻ നോക്കുക. അപ്പോഴേക്കും നമ്മുടെ അമ്മയും അച്ഛനും നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ചന്ദ്രമതി ചാടി എഴുന്നേറ്റ് വയറും തിരുമ്മിക്കൊണ്ട്, ഓ എൻ്റെ പൊന്നെ എന്തൊരു വിശപ്പാ ഇത്, ഷോ എൻ്റെ ദൈവമേന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോഴത്തേക്ക് അച്ഛൻ എഴുന്നേറ്റിട്ട് ചന്ദ്രൻ നീ എങ്ങോട്ടാന്ന് ചോദിച്ചു. എനിക്ക് വിശക്ക് രവിയേട്ടാന്ന് പറയുമ്പോൾ അതിന് നീ മുമ്പേ ഭക്ഷണം കഴിച്ചല്ലേ ചന്ദ്ര, പിന്നെന്താ വിശപ്പ്? കഴിച്ചതൊക്കെയാ, എന്താണെന്ന് അറിയില്ല, നല്ല വിശപ്പ് തോന്നുന്നുണ്ടെന്ന് ചന്ദ്ര പറയാട്ടോ. വിശന്നിട്ടാണെന്നാ തോന്നുന്നത്, എനിക്ക് ഉറക്കവും വരുന്നില്ല എന്ന് പറയണു. അപ്പൊ ചെറിയ പ്രായത്തിൽ ഇങ്ങനെ വിശന്നാൽ നല്ല ആരോഗ്യം ഉണ്ടെന്നാ അതിൻ്റെ അർത്ഥം. പക്ഷെ നിന്റെ ഈ പ്രായത്തിൽ വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടും വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞാലേ നിന്റെ ശരീരത്തിന് എന്തോ കുഴപ്പമുണ്ട് ചന്ദ്രേ എന്ന് രവിയേട്ടൻ. നല്ലതൊന്നും നിങ്ങളുടെ നാവിന്ന് വരത്തില്ലല്ലേ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് വരും ഈ ചന്ദ്ര. അത് ഈ സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് തീരെ നല്ലതായിട്ടുള്ള കാര്യമല്ല, കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറഞ്ഞു. പിന്നെ ദേ രാത്രി അരവയറ് മാത്രമേ ഭക്ഷണം കഴിക്കാവുള്ളൂ എന്ന് എൻ്റെ അമ്മ പറയാറുണ്ടെന്ന് പറഞ്ഞപ്പം നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യുക, എനിക്കെന്തായാലും വിശക്കുക, ഞാൻ കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര കഴിക്കാൻ എഴുന്നേറ്റ് പോകുമ്പോൾ ശ്രീകാന്ത് അടുക്കളയിൽ നൈറ്റി ആക്കി ഇട്ടുകൊണ്ട് ചായ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അവിടെ ചെന്നപ്പോൾ ഒരു പെണ്ണ് നിൽക്കുന്നത് കണ്ടപ്പോൾ നമ്മുടെ ചന്ദ്രമതി ഒന്ന് ഞെട്ടി, ഇതാരാ ഇത് അടുക്കളയിൽ, ഇതെന്താ ഈ ചെയ്യുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ പമ്മി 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 ചന്ദ്രമതി അടുക്കളയിൽ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ അവിടെ നിന്നൊരാൾ ചായ വെച്ചുകൊണ്ടിരിക്കുക. അത് കണ്ടപ്പോഴത്തേക്കും നമ്മുടെ ആ ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതി ഫേസ് കണ്ടില്ല, പുറകിൽ നിന്നല്ലേ കണ്ടുള്ളൂ. ചന്ദ്ര ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ നോക്കി നിൽക്കും. അതിന് ചന്ദ്ര പോയി എല്ലാവരെയും വിളിച്ചോണ്ട് വരും. എല്ലാവരും നമ്മുടെ ശ്രീകാന്തനെ നൈറ്റിയിൽ കാണുകയും ചെയ്യും. നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.